നമസ്കാരം. വീണ കുടുങ്ങുമെന്ന് ഏകദേശം അല്ല ഉറപ്പായി. ഷോൺ ജോർജ് രണ്ടും കൽപ്പിച്ചാണ് പോകുന്നത്. PC ജോർജിൻ്റെ കാലിൽ പിടിക്കുക മാത്രമാണ് ഇനി മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള മറ്റൊരു പോംവഴി. എക്സാലോജിക്കിൻ്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമനീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ്.
Please subscribe our channel.
കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലാണ് കർണാടക ഹൈക്കോടതിയിലേക്കുള്ള വീണ വിജയൻ്റെ നീക്കം. അതുമാത്രമല്ല, എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള ഒരു തന്ത്രവുമാണിത്. പക്ഷേ കർണാടക ഹൈക്കോടതി ഹർജി തള്ളിയാൽ പിന്നെ പിണറായിക്ക് രക്ഷയില്ല. സത്യത്തിൽ ഒരു ഭാഗ്യ അന്വേഷണത്തിനാണ് പിണറായി ഇപ്പോൾ മുതിരുന്നത്. 6 മാസത്തേക്ക് സ്റ്റേ കിട്ടിയാൽ അത് മതിയെന്നാണ് പിണറായി കരുതുന്നത്. എക്സാലോജിക്കിൻ്റെ രജിസ്റ്റേർഡ് വിലാസം തിരുവനന്തപുരത്തെ AKG സെൻ്ററാണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനി കാര്യവകുപ്പിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടി CPM-നും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബംഗളൂരുവിലാണ് വിലാസമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക്ക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാൻ SFIOയ്ക്ക് കഴിയൂവെന്നാണ് വിലയിരുത്തൽ. AKG സെൻ്ററുമായിട്ട് തനിക്ക് നിലവിൽ ബന്ധമില്ലെന്ന് അറിയിക്കുക കൂടിയാണ് ഫലത്തിൽ വീണ വിജയൻ. ഇതാണ് കർണാടക ഹർജിക്ക് പിന്നിലെ പരമ രഹസ്യം. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഈ ഹർജിയുമായിട്ട് എത്തിയാൽ അതിരൂക്ഷമായിട്ടുള്ള പരാമർശം ഉണ്ടാകുമെന്ന് വീണയ്ക്ക് അറിയാം. കേരളത്തിലെ സാഹചര്യവും വാർത്തകളുമെല്ലാം തന്നെ കേസിനെ സ്വാധീനിക്കുകയും ചെയ്യും. എന്നാൽ കർണാടകയിലേക്ക് കേസ് മാറുമ്പോൾ അതിന് മറ്റൊരു തലം വരും. കേരളത്തിലെ വാർത്താ കോലാഹലമൊന്നും കർണാടകയിൽ ആരും അങ്ങനെ അറിയില്ല. സത്യത്തിൽ ഏത് അഡ്രസ്സിൽ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് അയക്കണമെന്ന ആശയക്കുഴപ്പം അന്വേഷണ ഏജൻസിക്കുണ്ടായിരുന്നു. ഇനി ഇത് ബംഗളൂരുവിലെ അഡ്രസ്സിലേക്ക് നോട്ടീസ് അയക്കേണ്ട സാഹചര്യവും കർണാടകയിലെ ഹർജി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണയ്ക്കെതിരായിട്ടുള്ള SFIO അന്വേഷണം കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്താൽ പിണറായിയുടെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ട്. അത് ബാലഗോപാലിൻ്റെ പ്ലാൻ ബി അല്ല. കേരളത്തിലെ കോൺഗ്രസ് പിണറായിക്കെതിരെ വാളോങ്ങുമ്പോൾ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ പിന്തുണയോടെയാണ് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ്റെ ഹർജി എത്തിയതെന്ന് കേൾക്കുന്നുണ്ട്. അന്വേഷണങ്ങൾ സാധാരണഗതിയിൽ ഹൈക്കോടതികൾ സ്റ്റേ ചെയ്യാറില്ല. എന്നാൽ സ്റ്റേ കിട്ടുമെന്ന് പിണറായിക്ക് ആത്മവിശ്വാസമുണ്ട്. കർണാടക ഹൈക്കോടതി ഹർജി തള്ളിയാൽ പിന്നെ പിണറായിക്ക് രക്ഷയില്ല. സത്യത്തിൽ ഒരു ഭാഗ്യ അന്വേഷണത്തിനാണ് പിണറായി ഇപ്പോൾ മുതിരുന്നത്. 6 മാസത്തേക്ക് സ്റ്റേ കിട്ടിയാൽ അത് മതിയെന്നാണ് പിണറായി കരുതുന്നത്. SFIO അന്വേഷണത്തിനെതിരെ വീണ വിജയൻ്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് കേരള ഹൈക്കോടതിയെ സമീപിക്കാത്തത് ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാരും അതുപോലെ SFIO ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർ കക്ഷികൾ.
മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേനയാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഡൽഹിയിൽ പിണറായിയുടെ സമരത്തിനെത്തിയ കപിൽ സിബലുമായും പിണറായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായിട്ടുള്ള മാസപ്പടി കേസിൽ CMRൽ നിന്നും KSIDCയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളിൽ SFIO സംഘം പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ഇതിനിടെയാണ് അന്വേഷണത്തിനെതിരെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ ഇപ്പോൾ സമീപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് KSIDCയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO സംഘം പരിശോധന നടത്തിയത്. CMRLൽ 2 ദിവസം നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് സംഘം KSIDCയിൽ എത്തിയത്. എക്സാലോജിക്കിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള നടപടിയും ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ നിർദ്ദേശിച്ച് വീണയ്ക്ക് ഉടൻ നോട്ടീസ് നൽകിയേക്കും. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KSIDCയും നേരത്തെ കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉടൻ മറുപടി നൽകും. എന്നാൽ സ്റ്റേ കിട്ടിയില്ല. KSIDC stay ലഭിച്ചിരുന്നെങ്കിൽ വീണയ്ക്ക് കർണാടകത്തിൽ പോകേണ്ടി വരില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി കേസിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ SFIO അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടന്നിരുന്നത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെയും പരിശോധന നടന്നത്. അതേസമയം മകൾക്കെതിരായിട്ടുള്ള SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ CPM. അന്വേഷണത്തെ നിയമപരമായിട്ട് രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് CPM ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആദായനികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള പിന്തുണ അത് CPM അറിയിച്ചിരുന്നത്. കരാറിൽ ROC ഗുരുതര ക്രമക്കേട് കണ്ടെത്തി അന്വേഷണം SFIO ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി ശക്തമായ പ്രതിരോധം തീർക്കുകയായിരുന്നു. ഇനി PC ജോർജിൻ്റെ കാലിൽ പിടിക്കുക മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള മറ്റൊരു പോംവഴി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് കേസിലെ പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജ് ആരോപിച്ചിട്ടുണ്ട്. മകൾ വീണ വിജയൻ തൻ്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നാണ് ഷോണിൻ്റെ ആരോപണം. എക്സാലോജിക്കിൻ്റെ ബാലൻസ് ഷീറ്റ് ചൂണ്ടിക്കാട്ടിയാണ് ഷോണിൻ്റെ വാദം. വീണയുടെ നിക്ഷേപമായിട്ട് 1 ലക്ഷം രൂപയും വായ്പയ്ക്കായി കിട്ടിയ 78 ലക്ഷം രൂപയുമാണ് കമ്പനി തുടങ്ങാനും ഉപയോഗിച്ച പണമായി ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നത്. ഡയറക്ടറായ വീണയിൽ നിന്ന് തന്നെ എടുത്ത 78 ലക്ഷത്തിൻ്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനമെന്നാണ് ഷോണിൻ്റെ വാദം. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കണമെന്നുമാണ് ഷോണിൻ്റെ ആവശ്യം. മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് തടയിടാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി അപ്രതീക്ഷിതമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSIDC ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെയും അതുപോലെ തന്നെ ROCയുടെയും അന്വേഷണങ്ങൾ അടിയന്തരമായിട്ട് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.